കറിവേപ്പില, കറിവേപ്പിലപ്പൊടി, കറിവേപ്പില ഉണക്കിയത് ഇവയൊക്കെ നിസ്സാരക്കാരന്മാരല്ല. കിലോയ്ക്ക് 1,300 രൂപ വരെയാണ് ഇവയുടെ വില. ഉപഭോക്താക്കളോ മസ്കറ്റ്, സൗദി എന്നിവിടങ്ങളിലുള്ളവരും. വീട്ടുമുറ്റത്തെ ഒരുമൂട് കറിവേപ്പില ചെടിയിൽ നിന്നാണ് 25 സെന്റിലേക്ക് നെടുവത്തൂർ വല്ലം ചൈതന്യയിൽ സുന്ദരൻ ബാലകൃഷ്ണൻ എന്ന 58 വയസ്സുകാരൻ കറിവേപ്പില തോട്ടം വ്യാപിപ്പിച്ചത്. 2 മാസം മുമ്പ് കറിവേപ്പിലയിൽ നിന്ന് മൂല്യവർദ്ധിത ഉൽപ്പന്നങ്ങളും ഉണ്ടാക്കി തുടങ്ങി. പ്രധാന ഉപഭോക്താക്കൾ അദ്ദേഹത്തിന്റെ സുഹൃത്തുക്കളാണ്. ഇവരിലൂടെ കൂടുതൽ ഓർഡറുകൾ എത്താനും തുടങ്ങി. കറിവേപ്പില കൂടാതെ മുരിങ്ങയില ഉണക്കിയതും ചക്ക കൊണ്ടുള്ള ഉൽപ്പന്നങ്ങൾക്ക് ആവശ്യക്കാർ ഏറെയാണ്. മുരിങ്ങയില ഉണക്കിയതിന് ഒരു കിലോയ്ക്ക് 2000 രൂപയാണ്. ഡീഹൈഡ്രേറ്റിംഗ് മെഷീൻ ഉപയോഗിച്ചാണ് ഇലകളും ചക്കച്ചുളയും ഉണക്കുന്നത്. ഇങ്ങനെ ഉണക്കുന്നവ വെള്ളത്തിലിട്ടാൽ പൂർവ്വസ്ഥിതിയിലാകും. എത്ര നാൾ വേണമെങ്കിലും കേടുകൂടാതിരിക്കുകയും ചെയ്യും. ഇവയുടെയൊക്കെ നിർമ്മാണം ഓർഡർ അനുസരിച്ചാണ് ചെയ്യുന്നത്. വല്ലം ദേവീക്ഷേത്രത്തിന് സമീപം ആരംഭിച്ച സ്ഥാപനത്തിലാണ് സുന്ദരൻ ബാലകൃഷ്ണൻ ഉൽപ്പന്നങ്ങൾ നിർമ്മിക്കുന്നത്. ആഴ്ചയിൽ വിൽക്കുന്നത് 10 കിലോ കറിവേപ്പിലയും. ഇതിലൂടെ ലഭിക്കുന്ന പ്രതിമാസ വരുമാനം 5000 തൊട്ട് 10,000 രൂപ വരെയാണ്. വീട്ടുമുറ്റത്തെ ചെടിയിൽ നിന്ന് ഒടിച്ചെടുത്ത ഒരു പിടി കറിവേപ്പിലയ്ക്ക് വിപണിയിൽ 400 രൂപ ലഭിക്കുകയും വിപണി മൂല്യം തിരിച്ചറിഞ്ഞ് 6 വർഷം മുൻപ് വ്യാവസായിക അടിസ്ഥാനത്തിൽ കറിവേപ്പില കൃഷി ആരംഭിക്കുകയുമായിരുന്നു ഇതിന്റെ എല്ലാം തുടക്കം. ഇപ്പോൾ ഹൈബ്രിഡ് ഇനങ്ങൾ ഉൾപ്പെടെ 200-ലേറെ ഇനങ്ങളിലെ കറിവേപ്പ് ചെടികളുണ്ട് സുന്ദരൻ ബാലകൃഷ്ണന്റെ കൃഷിയിടത്ത്. സ്വന്തമായി ഉണ്ടായിരുന്ന ക്വാറി പലവിധ കാരണങ്ങളിൽ അടയ്ക്കേണ്ടി വന്നപ്പോൾ 12 വർഷം മുമ്പാണ് സുന്ദരൻ ബാലകൃഷ്ണൻ കൃഷിയിലേക്ക് തിരിഞ്ഞത്. സ്വന്തമായുള്ള 2 ഏക്കർ ഉൾപ്പെടെ 5 ഏക്കറിലാണ് ഫലവൃക്ഷങ്ങളുടെയും പച്ചക്കറികളുടെയും കൃഷി. സഹോദരനും ക്ഷീരകർഷകനുമായ സുദേവന്റെ പശുഫാമിൽ നിന്ന് ചാണകവും മറ്റും ശേഖരിക്കുകയും അത് വളമാക്കുകയുമാണ് ആൾ ചെയ്യാറ്. നെടുവത്തൂർ വിപണിയിൽ മാത്രം വർഷം 10 മുതൽ 11 ലക്ഷം രൂപയുടെ കാർഷിക വിഭവങ്ങളാണ് വിൽക്കുന്നത്. ഭാര്യ ശകുന്തളയും മക്കളായ ഭാഗ്യസുന്ദറും ഭരത് സുന്ദറും പൂർണ്ണ പിന്തുണയുമായി കൂടെയുണ്ട്. പരിശീലന ക്ലാസുകളിൽ നിന്ന് ലഭിച്ച ഊർജമാണ് മൂല്യവർദ്ധിത ഉൽപ്പന്നങ്ങൾ ഉണ്ടാക്കുന്നതിലേക്ക് അദ്ദേഹത്തെ നയിച്ചത്. മായമില്ലാത്ത ജൈവ കാർഷിക വിഭവങ്ങൾ വിപണിയിൽ എത്തിക്കുകയാണ് സുന്ദരൻ ബാലകൃഷ്ണന്റെ ലക്ഷ്യം.